എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് injicurry ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇഞ്ചി അരിയാതെ ഒന്ന് പൊടിച്ചെടുത്ത് കറി ഉണ്ടാക്കുന്നതിൻ്റെയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ക്ലീൻ ചെയ്തെടുത്ത് ഒരു ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില, കുറച്ച് ശർക്കര. പിന്നെ ഈ ഇഞ്ചിയും സവാളയും ഒന്ന് അരിഞ്ഞ് മിക്സിയിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നല്ല മൂട് കട്ടിയുള്ള പാത്രത്തിൽ ഇത് ഇഞ്ചി വറുത്തെടുക്കാവോ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകണത് വരെ വറുത്തെടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകണം. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ശർക്കര ഒന്ന് ഉരുക്കി അതിലേക്ക് ചേർത്ത് കൊടുത്തു. ശർക്കരയിൽ മണ്ണുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് അതൊന്ന് ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് കുറുകി വരുന്നുണ്ട്. ഒന്ന് കുറുകി വരുന്ന സമയത്ത് കുറച്ച് ഉലുവ വറുത്തത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഉലുവ വറുത്തത് പൊടിച്ച് കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ട് സദ്യക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു injicurryയുടെ റെസിപ്പിയാണ്.
ഇനി ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് കടുക് ഇട്ടു. അത് പൊട്ടുമ്പോഴത്തേക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. നല്ല മൂത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള injicurryയുടെ റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.